പ്രശാന്ത് സാർ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് വലിയൊരു ഇന്ത്യയുടെ അത്രയും വലിയൊരു വികസിത രാജ്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരു പുൽവാമ ആക്രമണത്തിന് മുൻപ് വരെ പാകിസ്ഥാൻ അത്യാവശ്യം മോശമില്ല എന്നുള്ള ഒരു അവസ്ഥയിലൂടെ പോകുന്ന ഒരു രാജ്യമായിരുന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം ലോകരാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ നിന്നുള്ള വ്യാപാരം, പാകിസ്ഥാനുമായിട്ടുള്ള വ്യാപാരം വളരെ കുറഞ്ഞു, നല്ലൊരു കുറവ് വന്നിട്ടുണ്ട്. ഇന്നു മുതൽ അവർ നേരിടുന്ന ഒരു ഒരു സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അത് അവരുടെ പ്രധാന എന്താ പറയാ ഒരു സോഴ്സ് ആയിരുന്ന ക്രിക്കറ്റിനെ ഉൾപ്പെടെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇന്ത്യ എടുത്ത നിലപാടുകളൊക്കെ അതിന്റെ ഒരു ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുണ്ടെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന പാകിസ്ഥാനാണ് വീണ്ടും ഇന്ത്യക്ക് നേരെ പ്രകോപനവുമായി വന്നത്. ഇപ്പോൾ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ ഇന്ത്യ ചെയ്തു കഴിഞ്ഞു. ഇന്ത്യക്ക് അനുകൂലമായി ലോകരാജ്യങ്ങൾ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വീണ്ടും ഒരു സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ പോകുന്ന ഒരു രാജ്യത്തിന്, ഇന്ത്യ പോലൊരു രാജ്യത്തിനോട് മുട്ടി നിൽക്കാൻ പോകുന്ന ആയുധങ്ങളൊന്നും കൈവശമില്ല എന്നുള്ളതാണ് പല മാധ്യമങ്ങളിലും വരുന്ന വാർത്തകൾ. അത് ഇന്റർനാഷണൽ മാധ്യമങ്ങളിലായാലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലായാലും ഒക്കെ വരുന്ന വാർത്തകൾ അത്തരത്തിലാണ്. ഈ രീതിയിൽ പാകിസ്ഥാന്റെ കയ്യിൽ ആയുധങ്ങളില്ല എന്നുള്ളത് മാത്രമല്ല, അവരെന്തൊക്കെ തന്ത്രങ്ങൾ മെനയുന്നു, പ്ലാൻ ചെയ്യുന്നു, അതൊക്കെ പുറത്താവുന്നു എന്നുള്ളതാണ്. ഇന്ത്യ സൂക്ഷിക്കുന്നത് പോലെയുള്ള ഒരു ഒരു ഇന്റലിജൻസ് അല്ലെങ്കിൽ ഒരു സീക്രട്ട് ഏജൻസി സ്വഭാവം ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പാകിസ്ഥാനിൽ കാണുന്നേയില്ല. അവര് ചിന്തിക്കുമ്പോഴേക്കും ഇന്ത്യ അത് കണ്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ചെറിയ ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യാതെയും വയ്യ. ഇത്തരത്തിൽ പാകിസ്ഥാന് ഒരു ഇന്റലിജൻസ് സ്വഭാവം ഇല്ലാത്ത രീതിയിലേക്ക് ആ രാജ്യം പോവുകയല്ലേ, വേണ്ട രീതിയിലുള്ള ആയുധങ്ങളൊന്നും ഇല്ലാതെ തന്നെ.
അതെ, രഹസ്യങ്ങളെല്ലാം പുറത്തായി. പാകിസ്ഥാൻ പെട്ടു എന്ന് വേണം പറയാൻ. പാകിസ്ഥാൻ എന്താണെന്നുള്ളതിനെ പറ്റി ഇപ്പൊ ഒരുപക്ഷെ ഇന്ത്യക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി, ലോകരാജ്യങ്ങൾക്കൊക്കെ മനസ്സിലായി. അതിന് ഉദാഹരണമാണ് പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളുടെ ശേഖരവും അതിന്റെ പ്രവർത്തന ശേഷിയും അവരുടെ മിലിറ്ററിയുടെ ഈ പറയുന്നത് പോലെ ഈ ചെലവാക്കാൻ മാറ്റിവെച്ചിരിക്കുന്ന തുക ഉൾപ്പെടെയാണ് ഇപ്പം ലോകത്തുടനീളമുള്ള മാധ്യമങ്ങളും ഇന്ത്യക്കകത്തുനിന്നുള്ള മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നത്. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കരുത്ത് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ശേഷി ഒക്കെ അല്ലെങ്കിൽ പുറത്തായി, അല്ലെങ്കിൽ അവർ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന ഞങ്ങളെന്തോ ആണ് ഞങ്ങളെന്തോ ആണെന്ന് രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യങ്ങൾ പുറത്തായി. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം റഷ്യയിൽ നിന്നുള്ള പാകിസ്ഥാന്റെ അല്ലെങ്കിൽ അംബാസഡർ തന്നെ പറഞ്ഞു ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കും. ആകപ്പാടെ ഉള്ള ഒരു പ്രയോഗം ഇപ്പൊ അണുവായുധമാണ്. ആദ്യമേ അതെടുത്ത് പ്രയോഗിച്ച് അങ്ങ് ആ കാണിച്ചു തരാം, അല്ലെങ്കിൽ അത് പ്രയോഗിക്കും എന്ന് പറയുന്നത് കൊണ്ടെങ്കിലും ഒന്ന് നിന്നോട്ടെ എന്നുള്ള രീതിയാണ്. അപ്പൊ ഇതൊന്നും നമുക്ക് ഇതിന് മറുപടി കൊടുക്കാൻ പോലും ഇന്ത്യ മഹാരാജ്യം നിൽക്കുന്നില്ല. ഈ പറയുന്ന പോലെ അവർ പറയുന്നത് പോലെ ഇവിടുത്തെ പ്രധാനമന്ത്രി അല്ലാതെ പാകിസ്ഥാനെ ആക്രമിക്കുമെന്ന് പോലും പ്രധാനമന്ത്രിയാണ് പ്രസ്താവന ഇവിടുത്തെ കാര്യത്തിനകത്ത് ഇറക്കുന്നത്. അതിനകത്ത് പാകിസ്ഥാനെ ആക്രമിക്കുമെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്തു. അതായത് തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുമ്പോൾ പാകിസ്ഥാനെ ആക്രമിച്ചല്ലേ മതിയാവത്തുള്ളൂ.
Yes.
അപ്പം ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം അവരുടെ പരിശോധിക്കുമ്പം ഈ നേവൽ രീതിയിൽ തന്നെ പരിശോധിക്കുമ്പോൾ ഇവർക്ക് ആറും ഏതാണ്ട് എട്ട് മുങ്ങിക്കപ്പലാണുള്ളത്.
ഉം.
അതിനകത്ത് ആറ്, അതും പഴഞ്ചനാണ്, ആറെണ്ണം ഈ പറയുന്ന കട്ടപ്പുറത്ത്, നമ്മൾ പറയത്തില്ലേ കട്ടപ്പുറത്തിരിക്കുകയാണ്, കട്ടപ്പുറത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്.
ഉം.
അത് മെയിൻ്റെനൻസ് ചെയ്ത് ഇറക്കണം, ഇറങ്ങിയിട്ടില്ല.
ഉം.
ഇറക്കണമെങ്കിൽ തന്നെ പണം വേണം, ധാരാളം സമയമെടുക്കും. രണ്ടെണ്ണം മാത്രമേ ഓടുന്നതായിട്ട് ഇപ്പം റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അതുപോലെ ഈ ഫ്രിഗേറ്റുകൾ ഉണ്ട് ഒൻപതെണ്ണം.
ഉം.
അതിനകത്ത് വളരെ കാലം മുമ്പേ അമേരിക്ക കൊടുത്ത ഒരെണ്ണം, അതിപ്പോ ഓടുന്നില്ല. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് വികസിപ്പിച്ചെടുത്ത ഫ്രിഗേറ്റുകളൊക്കെയാണ്.
ഉം.
അപ്പം ഈ നേവൽ നേവൽ രീതിയിൽ നമ്മളുമായിട്ട് മുട്ടാൻ വന്ന, നിങ്ങൾക്കറിയാലോ I N S വിക്രാന്തും നമ്മുടെ നേവിയുടെ സംവിധാനങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസം അവർ തന്നെ പുറത്തിട്ട്, അല്ലെങ്കിൽ ഈ നമ്മുടെ മുങ്ങിക്കപ്പല് അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകുന്ന അവ അവരുടെ അവര് സജ്ജമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മുടെ ഇന്ത്യൻ നേവി പുറത്തിട്ട്.
ഉം. ഉം.
അപ്പൊ നേവൽ രീതിയിൽ ആക്രമിക്കാൻ തുടങ്ങിയ അവസ്ഥ ഇപ്പൊ ആദ്യമേ ഈ ആയുധങ്ങളുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ വ്യോമസേന ആയാലും കൊള്ളാം, കരസേന ആയാലും കൊള്ളാം, ഇതിനെപ്പറ്റിയൊക്കെ പരിശോധിക്കുമ്പോൾ നാല് ദിവസത്തെ യുദ്ധത്തിന് വേണ്ട രീതിയിലുള്ള സന്നാഹങ്ങൾ പോലും ഇല്ല. അതായത് നാല് ദിവസം ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ, പൂർണ്ണാർത്ഥത്തിൽ യുദ്ധം ചെയ്താൽ നാല് ദിവസം കഴിയുമ്പോഴത്തേന് വെടിയുണ്ട ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും.
ഉം.
കാരണം നമ്മള് കരസേനയുമായിട്ടുള്ള യുദ്ധത്തിന്റെ കാര്യമൊക്കെ വെടിയുണ്ട പോലും ഇല്ലെന്ന്. വെടിയുണ്ട എന്ന് പറഞ്ഞാൽ എത്ര വലിപ്പമുണ്ട് ഒരു രാജ്യത്തിനകത്ത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
യെസ്.
അപ്പൊ അതുപോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ പാകിസ്ഥാൻ മാറും എന്നാണ് ഇപ്പം അതിനകത്ത് തോന്നുന്നത്.
ഉം.
ഇപ്പൊ നമുക്കതിനകത്ത് പരിശോധിക്കുമ്പം ഈ ജി ഡി പി ഒക്കെ നോക്കുമ്പം ഈ പറയുന്ന ഈ പാകിസ്ഥാന്റെ ജി ഡി പി എന്ന് പറയുന്നത് ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തിനാല് ബില്യൺ യു എസ് ഡോളറാണ്. ഈ പാകിസ്ഥാന്റെ മുന്നൂറ്റി എഴുപത്തിനാല് billion dollar G D P ഉള്ളപ്പം നമ്മുടെ യു പിയിലെ ജി ഡി ഈ ഈ ജി ഡി പി മാത്രം എത്ര ഉണ്ടെന്നറിയാം?
ഉം. ഉം.
മുന്നൂറ്റി അറു അറുപത് ബില്യൺ ഉണ്ട്. മഹാരാഷ്ട്രയുടെ ജി ഡി പി എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബില്യൺ ഉണ്ട്. അതായത് നമ്മുടെ ഒരു സംസ്ഥാനത്തിന്റെ ജി ഡി പി പോലും പാകിസ്ഥാനും മൊത്തത്തിൽ ഇല്ല.
ഉം.
അതുപോലെ തമിഴ്നാടിന്റെ അത്രയും ജി ഡി പി ഇല്ല. ആ രാജ്യമാണ് ഈ പറയുന്ന നമ്മളടുത്ത് നമ്മളെ കാണിക്കും, നമ്മളെ ഇരിക്കും എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഈ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് മില്യൺ ആണ് കഴിഞ്ഞ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഉം.
നമ്മുടെ എത്രയാണെന്ന് അറിയാം? എൺപത് മില്യനാണ്. അഞ്ച് എവിടെ കിടക്കുന്നു, എൺപത് എവിടെ കിടക്കുന്നു. അപ്പം അതുപോലെ നമ്മുടെ ടോട്ടൽ ജി ഡി പി എന്ന് പറഞ്ഞാൽ നാല് പോയിന്റ് നാല്.
ഉം.
അവരുടെയൊക്കെ അവർക്ക് ജി ഡി പി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പൊ അവർ പറയുന്നത് അവരുടെ കയ്യിൽ അഞ്ചു ലക്ഷം പട്ടാളം ഉണ്ടെന്നാണ് പറയുന്നത്. അഞ്ചു ലക്ഷം പട്ടാളം ഉണ്ടെങ്കിൽ ഈ രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന രാജ്യത്തെ വളരെ കാലം കൊണ്ട് കേൾക്കുന്ന ഒരു പട്ടാളത്തിന് പൈസ കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, പിന്നെ എങ്ങനെയാ ബാക്കിയുള്ള കാര്യം നടക്കുന്നത്?
ഉം.
ആ ഇപ്പം ഗ്രാമീണരെ വേണ്ടി വന്നാൽ പി ഒ കെയിലൊക്കെ കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നില്ലേ, ഗ്രാമീണരെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക ഏഹ് ഇപ്പം യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി.
ഉം.
അപ്പൊ ആ രീതി പരിശീലിപ്പിച്ചാൽ മാത്രം പോരാ, നമ്മൾ പണ്ട് ഇവിടുത്തെ ഈ പറയുന്ന പോലെ വടിയും കൊണ്ട് അടിക്കാൻ പറ്റത്തില്ലല്ലോ.
തോക്ക് കൊടുക്കണം, അതിനകത്ത് ഉണ്ട വേണം, വെടിവെക്കാനുള്ള സംവിധാനം വേണം. ഈ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് പട്ടാ ഈ പറയുന്ന പാകിസ്ഥാൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ മൊത്തത്തിൽ നാല് ദിവസം യുദ്ധം ചെയ്യാൻ പോലും പ്രാപ്തമായിട്ടുള്ള സംവിധാനങ്ങൾ അത് വ്യോമസേനയുടെ ഭാഗത്തു നിന്നാലും നേവിയുടെ ഭാഗത്തു നിന്നായാലും കരയുദ്ധത്തിന് ഏർപ്പെടുന്ന പട്ടാളക്കാരുടെ എണ്ണം വെച്ച് നോക്കുമ്പോഴായാലും ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഇത് ഒരു പക്ഷേ വെളിയിൽ വെക്കാതെ രഹസ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ബാലിസ്റ്റിക് മിസൈലൊക്കെ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടുന്ന എയർ ടു എയർ ഒരു ബാലിസ്റ്റിക് മിസൈലൊക്കെ പരീക്ഷിച്ച് നമ്മളെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മുടെ കയ്യിൽ പതിനാറായിരം വരെ കിലോമീറ്റർ ദൂരത്തിൽ പോകാം, അതായത് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഏത് ലോകരാജ്യത്തെ ആക്രമിക്കാൻ പ്രാപ്തമായിട്ടുള്ള മിസൈലുകളുടെ ശ്രേണിയാണുള്ളത്. അതായത് അത് ബ്രഹ്മോസും ഒക്കെ ഇപ്പൊ ലോകത്ത് വലിയ മിസൈൽ ആയതുകൊണ്ട് മറ്റു രാജ്യങ്ങൾ മേടിക്കാൻ മത്സരിച്ചുകൊണ്ടിരിക്കുക. ഈ ബ്രഹ്മോസിന്റെ ഒരു ഡിസ്പ്ലേ ഇനിയും പാകിസ്ഥാന്റെ യുദ്ധത്തിനകത്ത് ഇന്ത്യ നടത്തുമെന്ന് അറിയത്തില്ല. കാരണം നമുക്കൊരു ട്രെയിലർ കാണിച്ചുകൊണ്ട് ഇതാണ് ബ്രഹ്മോസ്, പല രാജ്യങ്ങളും മേടിക്കുന്നതിന് ക്യൂ ആയിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് മേടിക്കുന്നതിന് ഒരു ബിസിനസ്സിനും കൂടി ഈ യുദ്ധം ഉപയോഗിക്കുമോ എന്നുള്ളതിനെ പറ്റിയൊക്കെയാ. പിന്നെ വിചാരിക്കും ഇതുപോലൊരു ചെറിയ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ മൂട്ടെ കൊല്ലുന്നതിന് കൂടെ ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ, കൈയും കൊണ്ട് നമുക്ക് ഇങ്ങനെ വെച്ചാൽ മൂട്ടെ കൊല്ലാൻ പറ്റും ഏഹ് എന്ന രീതിയിൽ ആലോചിക്കുമോ എന്നുള്ള രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇതാണ് പാകിസ്ഥാനും ഇന്ത്യയും തുലനം ചെയ്യുമ്പോഴുള്ള അവസ്ഥ. മാത്രമല്ല ഇസ്രായേൽ കൊണ്ടുവന്ന് ലോഡ് കണക്കിന് മിസൈൽ ഇറക്കിയേക്കുന്നു. ഇപ്പൊ ഇത് കഴിഞ്ഞപ്പോൾ വിമാനങ്ങൾ കൊണ്ടുവന്ന് വിമാനങ്ങൾ യുദ്ധവിമാനങ്ങൾ കൊണ്ട് സജ്ജമാക്കി. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഈ റഷ്യ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അവരുടെ ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈൽ ഇഗ്ല എന്ന് പറയുന്ന മിസൈൽ ശ്രേണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഒരു പക്ഷേ നമ്മുടെ വിമാനങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നു, അതിർത്തിയിൽ സജ്ജമാക്കിയിരിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പൊ മാധ്യമങ്ങളിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് പുറത്തുവിട്ടിരിക്കുന്നു. ഈ രീതിയിലേക്കുള്ള കാര്യമാണ്. അപ്പം ഉള്ള പൂച്ചെല്ലാം പുറത്ത് ചാടി കീർവാണം മാത്രം അടിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പല ഘട്ടങ്ങളിലും പല രാജ്യങ്ങളുടെ അടുത്തും അവരുടെ ഈ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിരോധ മന്ത്രിയും അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രിയും ഒക്കെ അഭ്യർത്ഥനയുമായിട്ട് ചെല്ലുന്നത്. ഇറാന്റെ അടുത്ത് ചെന്നു, ഇറാൻ പറഞ്ഞാൽ ഇന്ത്യ കേൾക്കും, ഇറാന്റെ അടുത്ത് ചെല്ലാൻ പറ്റൂല, കാരണം അതേ സ്വഭാവക്കാരാണല്ലോ. ഇറാൻ അടിക്കുന്നത് ശരിയാ, ഇസ്രായേലിനെ തീർക്കണമെന്ന് പറഞ്ഞ് പ്രകടനം നടത്തി നടത്തുകയും അത്തരത്തിൽ പ്രോക്സി ഗ്രൂപ്പുകളെ ഉണ്ടാക്കുന്നതായിട്ടുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പൊ ഏറ്റവും അവസാനം റഷ്യ എടുത്ത് ചെന്നിട്ടുണ്ട്, അമേരിക്ക എടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾ പരിശോധിച്ചപ്പോൾ നിങ്ങളാണ് ഇതെല്ലാം ചെയ്തത്, നിങ്ങൾ ആണ് ഇതിന്റെ ആൾ എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ത്യയുടെ ഭാഗമായിട്ട് നിന്നേ മനസ്സിലാകത്തുള്ളൂ. ബ്രിട്ടൻ നിൽക്കുന്നു, ഫ്രാൻസ് നിൽക്കുന്നു, എല്ലാ രാജ്യങ്ങളും നിൽക്കുന്നു. ഏറ്റവും അവസാനം ഇതിന് കാരണക്കാരനായിട്ടുള്ള ആള് എന്ന് വ്യക്തത വരുന്ന രീതിയിൽ തെളിവുകൾ കൂടി ഈ പറയുന്ന മുനീറിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മുനീറാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്നുള്ള രീതിയിലുള്ള തെളിവുകൾ കൂടി ലോകരാജ്യങ്ങൾക്ക് കിട്ടുകയും ഇന്ത്യക്ക് കിട്ടുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതായത് പാകിസ്ഥാന് യാതൊരു കാരണവശാലും ഒരു ആനുകൂല്യം കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ലോകരാജ്യങ്ങൾക്ക് നിന്നു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ന്യായമുള്ളെങ്കിൽ എന്തെങ്കിലും ഒരു ന്യായമുണ്ടെങ്കിലല്ലേ ആനുകൂല്യം കൊടുക്കാനും. ഇതൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ ചെയ്തത് അവരല്ല എന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ തെളിവില്ലാത്തൊരവസ്ഥ. ഇത് അതിനുശേഷം അവരെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടും അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന അവസ്ഥയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഭീകരന് ലോകത്തിലെ അവർക്ക് കൊടുക്കാൻ, പാകിസ്ഥാന് കൊടുക്കാൻ പറ്റുന്നതിനകത്ത് ഏറ്റവും വലിയ സുരക്ഷ ഏർപ്പെടുത്തുകയും ഇതൊക്കെ ലോകരാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയും നീതു ആദ്യം പറഞ്ഞതുപോലെ എന്ത് നടത്തിയാലും ലോകത്തിന് മൊത്തം കാണാവുന്ന രീതിയിലേക്ക് സുരക്ഷ പാളിച്ചയുള്ള ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് പാകിസ്ഥാനെ സഹായിക്കുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പൂച്ചെല്ലാം വെളിയിൽ ചാടി, രഹസ്യങ്ങളെല്ലാം പുറത്തായി, പാകിസ്ഥാൻ ഒന്നുമില്ല, യുദ്ധം ചെയ്താൽ പാകിസ്ഥാൻ തീർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് വെച്ച് പിന്നൊരു വാർത്ത വന്നായിരുന്നു, ഈ തുർക്കി എങ്ങാണ്ട് കൊണ്ടുവന്ന് കുറച്ച് ഡ്രോണും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ചെറിയ കുറച്ച് മിസൈലുകൾ ചൈനയും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അതിർത്തിയിൽ ഇങ്ങനെ വിമാനത്തെ ഘടിപ്പിച്ച് നിർത്തിയിരിക്കുന്നു ഇന്ത്യക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. തുർക്കി കൊടുത്തിട്ടുള്ള ഡ്രോണുകളെ ഒക്കെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ ഏറ്റവും അവസാനം നമ്മളെ ഇവിടുന്ന് വന്ന ഏറ്റവും വജ്ര വലിപ്പത്തിലുള്ള സീ റഷ്യ കൊണ്ടുവരിക്കുന്ന മിസൈലുകൾ പ്രയോജനപ്പെടുത്താം എന്നുള്ള രീതിയിൽ. അപ്പൊ എല്ലാ രീതിയിലും കാര്യങ്ങൾ വളരെ വലിയ വലിപ്പത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം ഉറപ്പിച്ചു പോകുന്ന ഒരവസ്ഥയും പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. നമ്മൾ തന്നെ സർജിക്കൽ സ്ട്രൈക്ക് ഒന്നും നടത്തുന്നതിന് മുമ്പ് തന്നെ ഈ നമ്മുടെ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ സിന്ധു നദീജലവും അല്ലെങ്കിൽ നമ്മുടെ നയതന്ത്ര നീക്കങ്ങൾ കൊണ്ട് തന്നെ പാകിസ്ഥാൻ പെട്ടു. പാകിസ്ഥാനകത്ത് ആഭ്യന്തര യുദ്ധവും വളരെ കലശലായിട്ട് നടക്കുന്നു. അപ്പോൾ എല്ലാ രീതിയിലും ഈ ഒരു ഇന്ത്യ അടിച്ചിരിക്കും, അതിന് തർക്കമൊന്നുമില്ല, ഇന്നും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അടി എന്ന് പറയുന്ന അടിയോടുകൂടി പാകിസ്ഥാന്റെ വിഭജനവും പൂർത്തിയാകും. അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു മൂന്നോ നാലോ ഒക്കെ ആയിട്ട് പോകുന്ന അവസ്ഥ, അല്ല അഫ്ഗാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയും ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയൊക്കെ അങ്ങനെ പോകും. പിന്നെ ബലൂചിസ്ഥാൻ മേഖല, ബലൂചിസ്ഥാൻ ആർമി ഏതാണ്ട് പൂർണ്ണമായിട്ടും അവിടുന്ന് ഈ പട്ടാളമില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് പട്ടാളത്തെ കൂടെ പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ നിയന്ത്രണത്തിലായി അവർ ഹൈവേ പിടിച്ചെടുത്തു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ബന്ദികളാക്കി അവരുടെ നിയന്ത്രണത്തിൽ പൂർണ്ണമായിട്ട് എത്തിയിരിക്കുന്നു. ഇനി പ്രഖ്യാപനം വന്നാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ സിന്ധു പ്രവിശ്യ മേഖലയിൽ അവർ അവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളും ആ രീതിയിലേക്ക് പോകുന്ന ഒരു രീതി, അല്ലെങ്കിൽ ആ അത്തരത്തിലേക്ക്. അപ്പൊ ആഭ്യന്തരം അകത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, യാതൊരു രീതിയിലും ഈ രാജ്യത്തിന് പണമില്ലാത്തതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, യുദ്ധം ചെയ്യാൻ ആയുധങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥ, എല്ലാ രീതിയിലും പാകിസ്ഥാൻ പെട്ടു. പാകിസ്ഥാനെ ഇതോടുകൂടി ഒരു പാഠം പഠിപ്പിക്കും എന്ന് നരേന്ദ്രമോദി പലവട്ടം പറയുമ്പോൾ, നമ്മുടെ ആഭ്യന്തരമന്ത്രി പറയുമ്പോൾ, അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് പറയുമ്പോഴൊക്കെ ഇതിനകത്ത് വളരെ കൃത്യമായ കാൽക്കുലേഷനോട് കൂടിയാണ് പറയുന്നത്. എന്ത് സംഭവിക്കും, എന്ത് സംഭവിപ്പിക്കണം എന്ന് ഇന്ത്യ മഹാരാജ്യത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. അതായത് അവർ ഇത്രയേ ഉള്ളൂ, അല്ലാതെ ഈ പറയുന്ന വലിപ്പമൊന്നും ആ രാജ്യത്തിനില്ലെന്ന് ഇന്ത്യക്ക് മനസ്സിലായി, ലോകത്തിനും മനസ്സിലായി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.